ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു പാട്ട് നോക്കാം. തുടങ്ങാം. ആ ആന ആറാട്ട്, ഈ ഈച്ച ഈരണ്ട്, ഊ ഊത്ത് ഊഞ്ഞാൽ, ഏ ഏലേലം ഏലക്ക. ഇതാണ് ഇതിൻ്റെ ആദ്യത്തെ വരികൾ. നമുക്കൊന്ന് പാടി നോക്കാം. ആ ആന ആറാട്ട്, ഈ ഈച്ച ഈരണ്ട്, ഊ ഊത്ത് ഊഞ്ഞാല്, ഏ ഏലേലം ഏലക്ക, ആ ഇ ഉ എ. ബാക്കി നോക്കാം. തലയിൽ രണ്ട് കൊമ്പുണ്ട്, പിറകിൽ ചെറിയൊരു വാലുണ്ട്, പാലുതരും ചെറുജീവി പേരെന്താണെന്നറിയാമോ? തലയിൽ രണ്ട് കൊമ്പുണ്ട്, പിറകിൽ ചെറിയൊരു വാലുണ്ട്, പാലുതരും ചെറുജീവി പേരെന്താണെന്നറിയാമോ? ആന അല്ല, ആട് ആ. ആന ആറാട്ട്, ഈ ഈച്ച ഈ രണ്ട്, ഊത്ത് ഊഞ്ഞാല്, ഏ ഏലേലം ഏലക്ക, ആ ഇ ഉ എ. അടുത്ത വരി നോക്കാം. മരത്തിനിടയിൽ ചാഞ്ചാടും, വാനം നീളെ പറക്കും, കിളികിളി ഇങ്ങനെ പാട്ടും പാടി മുറ്റത്തെത്തുവതാര്? മരത്തിനിടയിൽ ചാഞ്ചാടും, വാനം നീളെ പറക്കും, കിളികിളി ഇങ്ങനെ പാട്ടും പാടി മുറ്റത്തെത്തുവതാര്? ആന അല്ല, കിളി ആ. ആ ആന ആറാട്ട്, ഈ ഈച്ച ഈ രണ്ട്, ഊ ഊത്ത് ഊഞ്ഞാല്, ഏ ഏലേലം ഏലക്ക, ആ ഇ ഉ എ. അടുത്തത് നോക്കാം. ശർക്കരയെന്നു കേട്ടാലോ ചുറ്റിപ്പറ്റി നടന്നിടും, അടിച്ചാലും പിടിച്ചാലും മാറുകയില്ലാതാര്? ശർക്കരയെന്നു കേട്ടാലോ ചുറ്റിപ്പറ്റി നടന്നിടും, അടിച്ചാലും പിടിച്ചാലും മാറുകയില്ലാതാര്? ആന അല്ല, ഈച്ച ആ. ആ ആന ആറാട്ട്, ഈ ഈച്ച ഈ രണ്ട്, ഊ ഊത്ത് ഊഞ്ഞാല്, ഏ ഏലേലം ഏലക്ക, ആ ഇ ഉ എ. പാട്ടിഷ്ടമായോ നിങ്ങൾക്ക്? നല്ല ഈണത്തിലും നല്ല താളത്തിലും ഇത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. ഓരോന്നിനും ആക്ഷൻ ഉണ്ട്. തലയിൽ രണ്ട് കൊമ്പുണ്ട്, പിറകിലെ വാല് കാണിക്കണം, പിറകിൽ ചെറിയൊരു വാലുണ്ട്, പാല് തരും ചെറുജീവി പേരെന്താണെന്നറിയാമോ? ആന അല്ല, ആട് ആ ഇങ്ങനെ ഇതേ രീതിയിൽ എക്സ്പ്രഷൻ ഇട്ട് ഭാവം കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇതിലും നല്ല എക്സ്പ്രഷനും ഭാവവും വരും, എനിക്കറിയാം. നല്ല ബെറ്റർ ടീച്ചേഴ്സാണ് ഇപ്പോൾ എല്ലാവരും. അമ്മമാർ, വീട്ടിലെ അമ്മമാരും എന്നെ കേൾക്കുന്ന അമ്മമാരും തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. അച്ഛന്മാർക്കും പറ്റും കേട്ടോ. എല്ലാവരും ഇത് പാടി കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണം. നല്ലൊരു പാട്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് ഈ പാട്ട് പാടാനും കുഞ്ഞുങ്ങളെ മനസ്സിലാക്കിക്കാനും ശ്രമിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you. It's me from ushashanavas.